ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ ഒരുമിച്ച് കൂടുന്ന ഈ അനുഗ്രഹീത സമയത്തേക്ക് എല്ലാവരെയും പ്രാർത്ഥനാപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ സമയം ദൈവവചനം കേൾക്കുവാനും ധ്യാനിക്കുവാനും ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും വചനങ്ങൾ നിറഞ്ഞ സംഖ്യാപുസ്തകം 6-ാം അധ്യായം 22 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ഈ വാക്യങ്ങൾ നമുക്ക് വിശ്വാസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനുള്ള പ്രചോദനമാണ്. ദൈവത്തിൻ്റെ സമാധാനം നമ്മോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ആമീൻ.